ഹായ് ഗെയ്സ്, അപ്പോൾ നമുക്ക് നിലാവിനെ പ്രണയിച്ചവൾ അതുകൂടി നമുക്ക് കേൾക്കാം. നിങ്ങൾ റെഡിയല്ലേ? നന്ദനകത്തേക്ക് കടന്നിരുന്നു. മോനിന്ന് പത്ര ഓഫീസിലൊന്നും പോകണ്ടായിരുന്നോ? പാർവതി ചോദിച്ചു. പോകണമ്മ, പോയിട്ടാണ് വരുന്നത്. ഇതൊക്കെ ഇന്നലെ വീട്ടിലേക്ക് പോയ വഴിക്ക് വാങ്ങിയതാ. അതാണ് ഇതൊക്കെ രാവിലെ കൊണ്ട് തന്നേക്കാമെന്ന് കരുതി ഞാൻ ഇറങ്ങിയത്. മാളൂട്ടി അപ്പോഴേക്കും ചായയിട്ട് നന്ദനോട് കൊടുത്തു. അവൻ്റെ കണ്ണുകൾ കാത്തുവിനെ തിരിയുകയായിരുന്നു. മാളൂട്ടിയൊക്കെ കാണുന്നുണ്ടായിരുന്നു. അവൾ തനിക്ക് അരികിൽ മറഞ്ഞു നിന്ന് കാത്തുവിനെ പിടിച്ചവൻ്റെ മുന്നിലേക്ക് അങ്ങ് നിർത്തിക്കൊടുത്തു. എന്നാ നല്ലവണ്ണം കണ്ടോ എന്ന മട്ടി. കാത്തുവാണെങ്കിൽ ആകപ്പാടെ ചമ്മിപ്പോയി. രണ്ടുപേരും ആകപ്പാടെ ചമ്മി മാളൂട്ടിയെ നോക്കി. അപ്പോഴാണ് പാർവതി രണ്ടുപേരെയും ഒന്ന് ശ്രദ്ധിച്ചത്. രണ്ടുപേർക്കും എന്തൊരു ചേർച്ച. എൻ്റെ കുട്ടിയെ നന്ദൂട്ടനെ ഏൽപ്പിക്കാം, പക്ഷേ നന്ദൂട്ടൻ്റെ വീട്ടുകാർ ഒരനാഥ പെണ്ണിനെ ഏറ്റെടുക്കാൻ തയ്യാറാകുന്നുവോ? അവിടെ മുഖത്തെ ഭാവമാറ്റം നന്ദ ശ്രദ്ധിച്ചു. എന്താ അമ്മേ ഒരു വിഷമം? ഒന്നുമില്ല മോനെ, അവൾ പ്രതികരിച്ചു. പാർവതി ഒന്ന് ചിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യമുണ്ട്, അമ്മ പിന്നെ പറയാം. ഇപ്പോൾ നിങ്ങൾ സംസാരിക്കൂ, അമ്മ അറക്കൽ തറവാട്ടി വരെ ഒന്ന് പോയിട്ട് വരട്ടെ. ദുവായ്ക്ക് എങ്ങനെയുണ്ടമ്മ? മോന് ദുവായെ അറിയാമോ? പിന്നെ എനിക്കറിയാതെ പിന്നെ എനിക്കെല്ലാവരെയും അറിയാമേ. ആ, നാളെ ദുബായ്ക്ക് ചെക്കപ്പുണ്ട് മോനെ, അമ്മ അറക്കൽ വരെ ഒന്ന് പോയിട്ട് വരട്ടെ. പാർവതി അവരോട് യാത്ര പറഞ്ഞ് അറക്കലേക്ക് പോയി. മാളൂട്ടി അവിടെ രണ്ടുപേരെയും പതുക്കെ തനിച്ചാക്കി. നൈസായിട്ട് അവിടെ നിന്ന് മുങ്ങി. നന്ദു കാത്തുവിനെ നോക്കി. അവൾ മുഖം കുനിച്ച് നിൽക്കുകയാണ്. ഏത് ഉൾപ്രേരണ കൊണ്ടാണ് എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് അവൻ നടന്നു ചെന്നതെന്ന് അവന് പോലും അറിയില്ല. പെട്ടെന്ന് തൊട്ടടുത്ത് അവളെ കണ്ടതും അവളാകെ പതറിപ്പിടഞ്ഞു പോയി. കാരണം ഇന്നലെയാണ് താൻ ഈ മനുഷ്യനെ ആദ്യമായിട്ട് കാണുന്നത്. എന്നിട്ടും ജന്മങ്ങളുടെ പരിചയം ഉള്ള മാതിരി അവൻ പതുക്കെ ആ മുഖം പിടിച്ചുയർത്തി. എന്നിട്ട് അവളോട് പറഞ്ഞു, നിന്നെ കാണുന്നതിന് മുമ്പ് എൻ്റെ മാളൂട്ടി എന്നോട് ആവശ്യപ്പെട്ടത് എന്താണെന്ന് നിനക്കറിയുമോ? നിനക്കൊരു ജീവിതം തരുമോ എന്ന് അവൾ എന്നോട് ആദ്യമായിട്ട് ആവശ്യപ്പെട്ട കാര്യം. അപ്പോൾ എൻ്റെ കയ്യിൽ അവൾക്കായി കൊടുക്കാൻ ഒരു മറുപടി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആ മറുപടി നിന്നോട് ഞാൻ പറയുകയാണ്. ഞാൻ തയ്യാറാണ് ജീവിതകാലം മുഴുവൻ എൻ്റെ പാതിയായി നിന്നെ കൂടെ കൂട്ടാൻ. നിനക്ക് സമ്മതമാണോ? അവളിൽ നിന്ന് ഒരു ഏങ്ങൽ പുറത്തു ചാടി. പിന്നെ അതൊരു പൊട്ടിക്കരച്ചിലായി മാറി. നന്ദൻ പതുക്കെ അവളെ തൻ്റെ മാറോടടുക്കി പിടിച്ചു. പതുക്കെ അവളെ ആശ്വസിപ്പിച്ചു. കരച്ചിലൊന്നടങ്ങിയപ്പോൾ അവളെ മാറി നിന്ന് പതുക്കെ അടർത്തി മാറ്റി. ആ നെറുകയിൽ തൻ്റെ ചുണ്ടുകൾ ചേർത്തു. ആദ്യമായിട്ടുള്ള തൻ്റെ പ്രാണപ്രേയസിക്കുള്ള ആദ്യത്തെ സമ്മാനം. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി നിന്നെ, എനിക്ക് വേണം മോളെ നിന്നെ. അവൾ കണ്ണു തുടച്ച് പിന്നെ പതുക്കെ അവനിൽ നിന്ന് അകന്നു മാറി. അപ്പോഴേക്കും നമ്മുടെ മാളൂട്ടി എത്തിക്കഴിഞ്ഞു.
ഇനി എനിക്ക് അങ്ങോട്ടെങ്ങാനും വരാമോ? മാളൂട്ടിയുടെ ചോദ്യമുണ്ടായി. രണ്ടുപേരും ആകെ ചമ്മിപ്പോയി. കാരണം ആദ്യമായിട്ട് കാണുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ്റെ ഉള്ളിൽ ഇത്രയധികം സ്നേഹം തന്നോടുണ്ടായിരിക്കുമെന്ന് അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവനാ കാണിക്കുന്ന സ്നേഹം മാളൂട്ടി അവനോട് ആവശ്യപ്പെട്ട ആദ്യത്തെ കാര്യമാണ്. അതുകൂടാതെ ഇന്നവന് കാർത്തുവിനെ പറ്റി എല്ലാം അറിയാം. താൻ വിട്ടുകളഞ്ഞാൽ ചേർത്ത് പിടിക്കാൻ അവൾക്ക് ആരുമില്ല എന്ന് നല്ലവണ്ണം നന്ദനറിയാം. മാളൂട്ടി നടന്ന് കാത്തുവിൻ്റെ അരികിലെത്തി. എന്നിട്ട് കാത്തുവിനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കാത്തു ഒരു പാവമാണ് ഏട്ടാ. ഏട്ടൻ എൻ്റെ കുട്ടീനെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അച്ചടാ, എൻ്റെ മാളൂട്ടിയുടെ കണ്ണൊക്കെ നിറഞ്ഞല്ലോ. ഇവിടെ വാടി കുറുമിക്കുട്ടി. അവനെ ഇടത് കൊണ്ട് മാളൂട്ടി ചേർത്ത് പിടിച്ചു, വലത് കൈ കൊണ്ട് കാത്തുവിനെയും. എന്നിട്ട് പറഞ്ഞു, നീ എനിക്ക് തന്ന മുത്തല്ലേ ഈ ഇവളെ ഒരിക്കലും ഈ ഏട്ടൻ വിട്ടുകളയില്ല. പോരെ, ഇങ്ങനൊരു വാക്ക് നിനക്ക് തന്നാൽ പോരെ? മതി. മാളൂട്ടി ചിരിച്ചു, സന്തോഷത്തിന് ചിരി. നന്ദൻ കുറച്ചു നേരം കൂടി അവിടെ ചെലവഴിച്ചതിന് ശേഷമാണ് മടങ്ങിപ്പോയത്. മാളൂട്ടി കാർത്തുവിനോട് പറഞ്ഞു, പെട്ടെന്നൊരുങ്ങിക്കോ, നമുക്ക് ദുവാനെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. വാ, നമുക്ക് അറയ്ക്ക് തറവാട് വരെ ഒന്ന് പോയിട്ട് വരാം. രണ്ടുപേരും പെട്ടെന്ന് തന്നെ ഒരുങ്ങി അറയ്ക്ക തറവാട്ടിലേക്കെത്തി. അവിടെ ചെന്നപ്പോൾ ആമിനുമ്മ കാത്തുവിനെ കൊണ്ട് ഓടി വന്നവളെ കെട്ടിപ്പിടിച്ചു. ഇതാണ് നമ്മുടെ കാത്തുമോള്. അത്ഭുതത്തോടെ കാത്തു അവരെ നോക്കി. ആദ്യമായിട്ട് തന്നെ കാണുകയാണ്. എന്നിട്ട് തന്നെ വർഷങ്ങളായിട്ട് പരിചയമുള്ള മാതിരിയാണ് പെരുമാറുന്നത്. സത്യം പറഞ്ഞാൽ ഇവരൊക്കെ മനുഷ്യർ തന്നെയാണോ? ഇത്രയും സ്നേഹം തൻ്റെ ജീവിതത്തിൽ എവിടെയൊന്നും തനിക്ക് കിട്ടിയിട്ടില്ല. അവൾ പതുക്കെ തലയാട്ടി, അതേ കാത്തു ഞാനാണെന്ന് മട്ടി. അപ്പോൾ ഒന്ന് അടുത്ത മറുപടി, പാർവതിയെ, നിൻ്റെ മോൾ സുന്ദരിയാണല്ലോ. ആമിനുമ്മ ഉറക്കെ പാർവതിയോട് വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഞാനോ? മാളൂട്ടി കൊഞ്ചലോട് ചോദിച്ചു. അച്ചോടാ, ഞങ്ങളുടെ മാളൂട്ടിയാണേ ഇവിടുത്തെ ഏറ്റവും വലിയ സുന്ദരി. അവൾ ചിരിച്ചുകൊണ്ട് ഉറക്കെ പറഞ്ഞു. രണ്ടുപേരും നടന്ന് ദുബായ് കിടന്ന മുറിയിലേക്ക് നടന്നു ചെന്നു. അവർ ചെല്ലുമ്പോൾ കാണുന്നത് മൊബൈലിൽ ആദിയുടെ ഫോട്ടോയെ നോക്കി കിടക്കുന്ന ദുബായാണ്. സുൽത്താനേ, ഓ, അവൾ വിളി കേട്ടു. അവളെ അങ്ങനെ വിളിക്കുന്ന ഒരേയൊരു വ്യക്തി മാളൂട്ടി മാത്രമാണ്. വേറെ ആരും അവളെ അങ്ങനെ വിളിക്കാറില്ല. അതുകൊണ്ട് തന്നെ ആ വിളിയുടെ ഉടമ ആരാണെന്ന് ആരും പറയാതെ തന്നെ നമ്മുടെ സുൽത്താനയ്ക്കറിയാം. അങ്ങനെ വിളിക്കുന്ന ഏക വ്യക്തി മാളൂട്ടി മാത്രമാണ്. അവൾ മാത്രമാണ് തന്നോട് ഇത്രയേറെ സ്നേഹത്തോടെ സുൽത്താനെ എന്ന് വിളിച്ച് തൻ്റെ അരികിലേക്ക് ഓടിയണയുന്ന തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി മാത്രമല്ല, തൻ്റെ പ്രാണനായി താൻ സ്നേഹിക്കുന്ന ആളുടെ സഹോദരി കൂടിയാണ്.
ആഹാ, കാത്തുട്ടിയുണ്ടോ? അവൾ ചോദിച്ചു. കാത്തു അത്ഭുതത്തോടെ ദുവായെ നോക്കി. ദുവ ആദ്യമായിട്ട് കാണുകയാണ് കാത്തുട്ടിയെ. അപ്പോൾ എല്ലാവർക്കും തന്നെ അറിയാം, തനിക്കാണ് ഇവരെ ആരെയും അറിയാത്തത്. ആ വാ വാ, ഇരിക്കെ രണ്ടുപേരും. അവൾ ദുവ കാത്തുട്ടിയെ ക്ഷണിച്ചു. മാളൂട്ടി അവിടെ കട്ടിലിൽ അവൾക്കരികിൽ വന്നിരുന്നു. എന്നിട്ട് ആ മുഖത്തേക്ക് സങ്കടത്തേക്കിട്ട് നോക്കി. എൻ്റെ സുൽത്താൻ എത്ര മാറിപ്പോയിരിക്കുന്നു. എന്താടി ഒരു സെൻറ്റിമൂട്? ദുവ കയ്യോങ്ങി അവിടെ നിർക്ക് മാളൂട്ടിയെ തല്ലാനായിട്ട്. മാളൂട്ടി ചിരിച്ചുകൊണ്ട് അകന്നു മാറിയപ്പോഴും അവൾക്കറിയാം എത്ര നാളായി പാറിപ്പറന്ന് നടന്ന ദുവ വെറുതെ ഇരിക്കുന്നൊരു വ്യക്തിയായിരുന്നില്ല. എല്ലാവർക്കും പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഈ കിടത്തയിൽ ഒരുപാട് പേർ വേദനിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ബാലേന്ദ്ര സാർ ഒരുപാടേറെ അദ്ദേഹം വേദനിക്കുന്നുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരു മകൾക്ക് തുല്യമാണ് ദുവ. ദുവയുടെ കിടത്തയിൽ ഏറ്റവും കൂടുതൽ ഇന്ന് വേദനിക്കുന്നതും അദ്ദേഹം തന്നെയാണ്, ബാലേന്ദ്ര സാറ്. മൂന്ന് പേരും ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഒരുപാടേറെ നാളുകൾക്ക് ശേഷം അറക്കത്തറവാട്ടിൽ പൊട്ടിച്ചിരിയുടെ തപ്പുമേളങ്ങിലങ്ങി മൂവരും തകർത്ത് വാരിയെന്ന് പറഞ്ഞാൽ മതി. ഒറ്റ ദിവസം കൊണ്ട് കാത്തു അവിടുത്തെ ആളായി. ഇടയ്ക്ക് എപ്പോഴും അടുക്കളയിൽ പോയി ഉമ്മാനെ സഹായിച്ചു. പലഹാരം ഉണ്ടാക്കി കൊണ്ടുവന്ന് രണ്ടുപേരെയും തീറ്റിക്കുന്നു. ആമയും അമ്മയ്ക്കാണെങ്കിൽ കാത്തുവിനെ അങ്ങ് പേരുത്തിഷ്ടമായി. മാളൂട്ടിയുടെ ഫോൺ റിങ്ങടിച്ചു. അയ്യോ, അവൾ ഫോണെടുത്ത് നോക്കി. ആദ്യേട്ടനാണ്. വരുന്ന കാര്യം വിളിച്ച് തങ്ങൾ വരില്ല എന്നുള്ള കാര്യം ഏട്ടനെ വിളിച്ച് പറഞ്ഞതില്ല. അവൾ പെട്ടെന്ന് ഫോണെടുത്തു. മാളൂട്ടി, നിങ്ങൾ ഇറങ്ങിയില്ലേ ഇതുവരെ? ഇല്ല ഏട്ടാ. എന്തേ? അവൻ തിരക്കി. ആദ്യേട്ടൻ പോയതിന് പിറകെ നന്ദേട്ടൻ വന്നിരുന്നു ഏട്ടാ. ഏട്ടൻ കാത്തിന് വേണ്ടി എല്ലാ ഡ്രസ്സുകളും വാങ്ങിക്കൊണ്ടുവന്നു. ആഹാ, അത് കൊള്ളാലോ. അത് ചിരിച്ചു. എന്നാൽ ശരി, ഓക്കെ മോളൂസ്, ഏട്ടൻ നിങ്ങളെ കാണാഞ്ഞിട്ട് തിരക്കി വിളിച്ചതാണ്. എന്നാൽ ശരി ഏട്ടാ. അവൾ ഫോൺ വെച്ചു. അല്ലല്ല ഏട്ടാ, ഫോൺ വെക്കല്ലേ, ഒരു കാര്യമുണ്ട്. അവൾ പെട്ടെന്ന് ദുബായ്ക്ക് ഫോൺ കൈമാറി. എന്നിട്ട് കാത്തുവിന് പതുക്കെ തോണ്ടി രണ്ടുപേരും പതുക്കെ അങ്ങ് പുറത്തിയാടി. അവർക്ക് സ്വകാര്യമായിട്ട് സംസാരിക്കാനുള്ള സാഹചര്യം രണ്ടുപേരും ഒപ്പിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ മതി. ദുവ പതുക്കെ വിളിച്ചു, ആദ്യേട്ടാ. അവളുടെ ആ ഒറ്റ വിളിയിൽ തന്നെ ആദിയുടെ പ്രാണനങ്ങ് സന്തോഷം കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്നറിയാൻ വയ്യാതായിപ്പോയി. കുഞ്ഞുപാത്തുവേ, അവൻ്റെ ഹൃദയം തൊടികെട്ടി. എത്ര നാളായി എൻ്റെ സുൽത്താനയുടെ ശബ്ദം ഒന്ന് കേട്ടിട്ട്. കുഞ്ഞീ, അവൻ നീട്ടി വിളിച്ചു. എന്തോ? അവൾ വിളി കേട്ടു. നിനക്ക് സുഖമാണോ മോളെ? അതേ, അവൾ പതുക്കെ പറഞ്ഞു. പിന്നെ കുറേ നേരം രണ്ടുപേരും സംസാരിച്ചു. പ്രണയം അതൊരു നവ്യമായ അനുഭൂതിയാണ്. പ്രാണൻ പകത്ത് നൽകി സ്നേഹിക്കുന്നവർക്ക് അത് ജീവനോളം വലുതുമാണ്. ദിവാ മിൻസാരിയ അവിടെ പ്രാണനാണ് ആദി. ആദിക്കും അങ്ങനെ തന്നെ. അവളുടെ സ്നേഹം അതിനി ലോകം അംഗീകരിക്കുന്ന ഒന്നായി മാറണം. അതിൻ്റെ ഓട്ടത്തിലാണ് നമ്മുടെ ആദി ഇപ്പോൾ. അതവൾക്ക് നന്നായി അറിയാം. അപ്പോൾ നമുക്ക് ശനിയാഴ്ച കാണാം. ഞാൻ വരാം, ഞാൻ വരും, തീർച്ചയായിട്ടും നിന്നെ കാണാൻ ഞാൻ വരും. ആദ്യം അവൾ കുറിപ്പ് നൽകി. രണ്ടുപേരും ഫോൺ വെച്ചു. ദുബായ്ക്ക് സന്തോഷം അടക്കാൻ പറ്റിയില്ല. എത്ര നാളായി എൻ്റെ മാത്രമായി ആദ്യേട്ടനെ ഒന്ന് കണ്ടിട്ട്.
എത്ര നാളായി ആ നെഞ്ചിൽ മുഖം ചേർത്ത് എന്നെ മറന്ന് എനിക്ക് സമാധാനമായി ഉറങ്ങണം. അവന്റെ മുഖം മനോമുഖരത്തിൽ തെളിഞ്ഞു വന്നതും അവിടെ അതിരത്തിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഓയ്, എനിക്കങ്ങോട്ട് വരാമോ? മാളൂട്ടിയാണ്. അവൾ തിരിഞ്ഞ് ദുവ തിരിഞ്ഞ് അവളെ ഒന്ന് നോക്കി. എന്നിട്ട് ചിരിച്ചു. ആഹാ, എന്റെ സുൽത്താനിക്ക് സന്തോഷമായല്ലോ, മാളൂട്ടി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, അവൾ തലയാട്ടി. എന്നാ മോള് ചായ കുടിച്ച് കടിയും കഴിക്കൂ, കാത്തു എത്തിക്കഴിഞ്ഞു. എല്ലാവരും ചിരിച്ചു. കാത്തു മറ്റൊരു ലോകത്ത് ജീവിക്കുകയാണ്. അവിടെ ജീവിതത്തിൽ അവൾക്ക് ഇത്രയും സന്തോഷം എവിടെ നിന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൾക്കിതൊക്കെ വളരെയധികം അത്ഭുതമാണ്. ഇപ്പോൾ തന്നെ സ്നേഹിക്കാൻ ഒരുപാട് പേർ ഉള്ളതുപോലെ അവൾക്ക് ഫീൽ ചെയ്തു. ഇതിന്റെ ഇടയ്ക്ക് എപ്പോഴോ ഇബ്രാഹിം സേട്ട് വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നു. അപ്പോൾ തനിക്കരികിൽ നിന്ന് ഭക്ഷണം വിളമ്പി തരുന്ന കുട്ടിയെ അയാൾ അത്ഭുതത്തോടെ നോക്കി. ഇതാരാണെന്ന് മട്ടിൽ. ആമിനെ ഉമ്മയെ നോക്കി. ഇതാരാണ് എന്ന് മട്ടിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതെന്റെ ദുവാന്റെ അനിയത്തിക്കുട്ടി. അവർ പെട്ടെന്ന് മറുപടി പറഞ്ഞു, കാത്തുമോളാണോ? ആഹാ, മോളായിരുന്നോ? സേട്ട് ചിരിയോടെ ചോദിച്ചു. അവൾ അത്ഭുതത്തോടെ സേട്ടിനെ ഒന്ന് നോക്കി. പെട്ടെന്ന് അവൾക്ക് സങ്കടം വന്നു. അവൾ വിതുമ്പിക്കരഞ്ഞു. എന്താ മോളെ? സേട്ട് എഴുന്നേറ്റ് അവളെ നെഞ്ചോട് ചേർത്തു. ഉപ്പാന്റെ മോൾ എന്തിനാ കരയുന്നത്? അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ മാറിലേക്ക് മുഖം ചേർത്തു. അവൾക്കൊരച്ഛന്റെ സ്നേഹം കിട്ടിയിട്ടേയില്ല. ആ മാറിലേക്ക് മുഖം ചേർത്തു. അവൾക്ക് ഉപ്പാന്റെ സ്നേഹം ഇതുവരെ കിട്ടിയിട്ടേയില്ല. അതുകൊണ്ടാണ് മാളൂട്ടി ഉപ്പായോട് പറഞ്ഞു, അതുകൊണ്ടാണ് അവൾക്ക് ഇത്രയും സ്നേഹം. ആഹാ, അതിനാണ് മോൾ കരയുന്നത്? അതിനെന്തിനാ മോൾ കരയുന്നത്? ഉപ്പ ഉള്ളതോ മോൾക്ക്? മോൾ ഇനി എന്നെ ഉപ്പാന്ന് വിളിച്ചാൽ മതി. എന്റെ ദുവാടെ അനിയത്തിക്കുട്ടിയായിട്ട് എപ്പോഴും ഈ നെഞ്ചിനുള്ളിൽ എന്റെ മോൾക്കൊരു സ്ഥാനം ഈ ഉപ്പ നൽകിയിരിക്കും. എന്നാൽ പിന്നെ എളുപ്പം കരച്ചിൽ നിർത്തിയേ, ഉപ്പ ഭക്ഷണം കഴിക്കട്ടെ, ഉപ്പാക്ക് വിശക്കുന്നുണ്ട്, സേട്ട് ചിരിയോട് പറഞ്ഞു. അങ്ങനെ നമ്മുടെ കാത്തുക്കുട്ടി ദുവാ അൻസാരിയുടെ അനിയത്തിക്കുട്ടിയായി ആ വീട്ടിലെ എല്ലാവരുടെയും പ്രിയങ്കരിയായി മാറി. അപ്പോൾ ബാക്കി നമുക്ക് നാളെ കേൾക്കാം. Okay, bye.